ഹലോ, ഹായ്, അസ്സലാമു അലൈക്കും. ഇന്ന് നമുക്ക് പൊന്തങ്കായയും നഞ്ചി മീൻ, മാന്തളാണ് കേട്ടോ, ഉണക്ക മാന്തൾ, ഇതും കൂടിയിട്ട് നമുക്കിന്നൊരു കറി വയ്ക്കാം. നമ്മുടെ നാടൻ കറിയാണ്. അപ്പോൾ നമുക്ക് എങ്ങനെയാണ് വെക്കാമെന്ന് നോക്കാം. അപ്പം നമ്മുടെ വാ പൊന്തം വാഴയ്ക്ക ഇതാ നന്നായി തൊലിയൊക്കെ ചെത്തി നല്ല ചെരിച്ച് നല്ല ചന്തത്തിൽ അരിഞ്ഞിട്ടുണ്ട്. നമുക്കിത് ചട്ടിയിലേക്ക് ഇട്ട് കൊടുക്കാം, മൺചട്ടിയിലേക്ക്. ഇനി മാന്തൾ മാന്തൾ അല്ലെങ്കിൽ നങ്കി മീൻ, പൊന്തങ്കായി നങ്കി മീനും ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് ചെറിയുള്ളി ഒരു അഞ്ച് പത്തെണ്ണം ഉണ്ട്. പിന്നെ പച്ചമുളക്, പിന്നെ തക്കാളി, ഇത്തിരി കറിവേപ്പില, മുളക് പൊടി, ഒരു സ്പൂൺ മുളക് പൊടി, മല്ലിപ്പൊടി കുറച്ച് മതി, കുറച്ച് മല്ലിപ്പൊടി, അര കാൽ സ്പൂൺ. മഞ്ഞൾപ്പൊടി ഒരു ഒരു സ്പൂൺ ചെറുത്. നമുക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം, കല്ലുപ്പ്. ഇനി വാളംപുളി, ഇതാ ഇത്ര വാളംപുളി ഒരു ചെറിയ നെല്ലിക്കയുടെ ഇതിൽ വെള്ളത്തിൽ ഇട്ടതാണ്. നമുക്ക് ഈ പുളി ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ പുളി പിഴിഞ്ഞ വെള്ളം ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. നമുക്ക് കുറച്ച് വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതിലേക്ക് ഇത് അടുപ്പത്ത് വെച്ച് വെന്ത് കഴിയുമ്പോൾ തേങ്ങ അരച്ചൊഴിച്ചിട്ട് നമുക്ക് ഉള്ളിയും കടുകും കൂടി താളിക്കണം. അപ്പോൾ നമുക്കിത് അടുപ്പത്ത് വെക്കാം ആദ്യം. അപ്പോൾ നമ്മൾ സ്റ്റൗ കത്തിച്ചു. നമ്മുടെ കറി നമുക്ക് അടുപ്പത്ത് വെക്കാം.
നമുക്ക് മൂടി വയ്ക്കാം. നമുക്ക് തേങ്ങ അരച്ചെടുക്കാം. അപ്പോൾ നമ്മുടെ കായും മീനൊക്കെ നന്നായി വെന്ത് കറി പാകമായിട്ടുണ്ട്. നമുക്ക് തേങ്ങ ഒഴിച്ച് കൊടുക്കാം. നമുക്ക് തേങ്ങ തിളച്ചിട്ട് കറി ഇറക്കി താളിക്കാം. നല്ല ടേസ്റ്റുള്ള കറിയാണ്. നാളേക്ക് പഴകി കഴിഞ്ഞാൽ നല്ല രുചിയുണ്ടാവും. എല്ലാവരും ഇതുപോലെ ഉണ്ടാക്കി നോക്കണം. പഴയ കറികളാണ് ഇതൊക്കെ. അപ്പം നമ്മുടെ കറി തിളച്ച് ഇതാ നല്ല പാകമായിട്ടുണ്ട്. ഇനി നമുക്ക് ഇറക്കി താളിച്ച താളിക്കാം. നമുക്ക് എണ്ണ ഒഴിച്ച് കൊടുക്കാം. ചട്ടി വെച്ചു. നമുക്കിതിലേക്ക് കടുക് ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് ചെറിയുള്ളി ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് കറുവേപ്പില ഇട്ട് കൊടുക്കാം. ഇനി നമുക്കത് കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം.
ഇപ്പം നമ്മുടെ പൊന്തങ്കായും നങ്കി മീനും കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. എല്ലാവരും ഇതുപോലെ ഉണ്ടാക്കി നോക്കണം.